എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോ കാണുന്ന പോലെ ക്ലോക്കിൽ ഒരു L E D light fit ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിമ്പിളായ സർക്യൂട്ടാണ്, വലിയ മുതൽ മുടക്കൊന്നും വരാത്ത സർക്യൂട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ക്ലോക്കിലും ഇതുപോലെ ചെയ്ത് വെക്കുക. പിന്നെ ക്ലോക്കിൽ ഹോളിടുന്നത് എൽ ഇ ഡി ചെറുതായിട്ട് ടൈറ്റ് ആവുന്ന വിധത്തിൽ വേണം ഇടാൻ, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പന്ത്രണ്ട് കളർ പന്ത്രണ്ട് എൽ ഇ ഡി ആണ് ഇതിന് വേണ്ടത്. ഞാൻ രണ്ട് കള രണ്ട് സൈസിലെ എൽ ഇ ഡി ആണ് എടുത്തത്, ചുവപ്പും പച്ചയും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ കളർ ഉപയോഗിക്കാം, അത് നിങ്ങളുടെ താല്പര്യം പോലെ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഇതിന് പന്ത്രണ്ട് ഹോളിടണം. ഇവിടം തൊട്ട് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ പന്ത്രണ്ട് ഹോളിടുകയാണ്. ഹോളിടുമ്പോൾ എൽ ഇ ഡി അല്പം ടൈറ്റായിട്ട് നിൽക്കുന്ന രീതി വേണം ഹോളിടാൻ. ഹോള് പഴുപ്പിച്ചോ വല്ല മനോളി വെച്ചോ ഡ്രില്ല് വെച്ചോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ഹോളിടുക. പന്ത്രണ്ട് എൽ ഇ ഡിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ രണ്ട് നിറമുള്ള രണ്ട് നിറത്തിലെ എൽ ഇ ഡിയാണ് ഉപയോഗിച്ചത്. ഒരു പച്ച കളറും പിന്നെ ചുവപ്പും, അങ്ങനെയുള്ള എൽ ഇ ഡിയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഗ്ലാസ് എൽ ഇ ഡി ഈ സൈസാണ്, ഇത് ഗ്ലാസ് എൽ ഇ ഡി. ആ സൈസ് എൽ ഇ ഡിക്ക് വോൾട്ട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതില്ലെങ്കിൽ നമ്മുടെ സാധാ ടൈപ്പുണ്ട്, വോൾട്ട് ഇല്ലാത്ത. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടേ, ഈ ടൈപ്പ് എൽ ഇ ഡി ആണെങ്കിൽ ഇതിന് വോൾട്ട് കുറവാണ്. ഈ ടൈപ്പ് ഏകദേശം രണ്ട് വോൾട്ടേ വരത്തുള്ളൂ. ഇതാണ്ട് ഇത് മൂന്നാല് കളറുണ്ട്, മഞ്ഞ കിട്ടും, പച്ച കിട്ടും, ചുവപ്പ് കിട്ടും. ഇഷ്ടമായ കളർ നിങ്ങൾക്ക് വാങ്ങാം. ഞാൻ സാധാ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലെ ചുവപ്പും പച്ചയായിരുന്നു. ഇത് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ size glass L E D ഉപയോഗിച്ചത്. ഈ ഗ്ലാസ് എൽ ഇ ഡിക്ക് വോൾട്ട് കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ വോൾട്ട് കൂടുതൽ, ട്രാൻസ്ഫോമർ വോൾട്ട് കൂടുതൽ കൊടുക്കേണ്ടി വരും. അതേപണി ഇത് ഈ ടൈപ്പ് എൽ ഇ ഡി ആണെങ്കിൽ നമുക്കൊരു ട്വൽവ് വോൾട്ട് ട്രാൻസ്ഫോമറിൽ നിൽക്കും. ഇത് ആണെങ്കിൽ ഗ്ലാസ് ടൈപ്പ് ആണെങ്കിൽ പതിനെട്ട് വോൾട്ടൊക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും ഈ ടൈപ്പ് എൽ ഇ ഡി നിങ്ങൾ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇതിൽ എൽ ഇ ഡി ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെ നോക്കാം. ഞാനിവിടെ ആദ്യം പച്ചയാണ് വെച്ചേക്കുന്നത് പന്ത്രണ്ടിൽ.
ഇവിടെ പച്ചയാണ് വെച്ചേക്കുന്നത്, പച്ച. അത് കഴിഞ്ഞാൽ അടുത്ത പച്ച വെച്ചേക്കുന്നത് രണ്ടിലാണ്. രണ്ട് കഴിഞ്ഞാൽ ഞാൻ പച്ച വെച്ചേക്കുന്നത് നാലിലാണ്. നാല് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പച്ച വെച്ചേക്കുന്നത് ആറിലാണ്. ആറ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പച്ച വെച്ചേക്കുന്നത് എട്ടിലാണ്. എട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പത്തിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അങ്ങനെ ആറെണ്ണം കൊടുത്തിരിക്കുന്നത്. ചുവപ്പ് ആദ്യം ഞാൻ കൊടുത്തിരിക്കുന്നത് ഒന്നിലാണ്. ഒന്ന് കഴിഞ്ഞാൽ പിന്നെ മൂന്നിലാണ്. മൂന്ന് കഴിഞ്ഞാൽ പിന്നെ അഞ്ചിലാണ്. അഞ്ച് കഴിഞ്ഞാൽ പിന്നെ ഏഴിലാണ്. ഏഴ് കഴിഞ്ഞാൽ ഒൻപതിലാണ്. അത് കഴിഞ്ഞ് പതിനൊന്ന്. ഇങ്ങനെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിലെ എൽ ഇ ഡി ലൈറ്റ് പച്ച കൊടുക്കുമ്പോൾ പച്ചയെല്ലാം സീരിയലായിട്ട് കൊടുക്കണം. പോസിറ്റീവ് നെഗറ്റീവായിട്ടാണ് കൊടുക്കേണ്ടത്. ഈ അതുപോലെ തന്നെ ചുവപ്പും സീരിയലായിട്ടാണ് കൊടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം. എൽ ഇ ഡിയുടെ പോസിറ്റീവ് തിരിച്ചറിയാനുള്ള മാർഗം എന്താണെന്ന് വെച്ചാൽ ഇതാണ്ടേ കാണാൻ സാധിക്കും. ആണ്ടേ ഈ എൽ ഇ ഡി വാങ്ങിക്കുമ്പോൾ ഒരു കാലിന് ഇച്ചിരി നീളം കൂടുതലായിരിക്കും. അതാണ് എപ്പോഴും പോസിറ്റീവ്, നീളം കുറഞ്ഞ നെഗറ്റീവ്. പിന്നെ തിരിച്ചറിയാനുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് ഈ വലിയ വശം, ഈ വലിയ വശം നെഗറ്റീവായിരിക്കും, ഈ ചെറിയ വശം പോസിറ്റീവായിരിക്കും. ആ ചെറിയ വശത്താണ് ഈ വലിയ കാല് വരുന്നത്, ഈ വലിയ വശത്താണ് ഈ ചെറിയ കാല് വരുന്നത്. അങ്ങനെയാണ് ഇത് തിരിച്ചറിയുക. അത് വാങ്ങിക്കുമ്പോഴേ ഇങ്ങനെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഒന്നും വേണ്ട. അഥവാ നിങ്ങളിത് മുറി മുറിക്കുന്ന ക്ലോക്കിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് മുറിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് ഇപ്പം ഇതിപ്പം ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, പോസിറ്റീവ് നെഗറ്റീവായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പോസിറ്റീവ് നമ്മൾ ഇങ്ങോട്ട് നീ മടക്കി വെച്ചതിന് ശേഷം ഇപ്പം കൊടുത്തതിന് ശേഷം ഇത് നെഗറ്റീവാണ്, ഇത് ഇത് നെഗറ്റീവാണ് ഇതിൻ്റെ. അപ്പം ഈ പോസിറ്റീവ് ഇങ്ങോട്ട് വെച്ചിട്ട് ഇതാണ്ട് ഈ പോസിറ്റീവ് നെഗറ്റീവും കൂടി ഇങ്ങനെ സോൾട്ട് ചെയ്യും. ഇങ്ങനെയാണ് മൊത്തത്തിൽ ചെയ്യുന്നത്. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് ഇങ്ങനെ സോൾട്ട് ചെയ്ത് വേണം വരാൻ. ഇങ്ങനെ വേണം കണക്ഷൻ കൊടുക്കാൻ. അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് വരച്ച് കാണിച്ചു തരാം. എൻ്റെ ആ രീതിയിലാണ് ഞാൻ വരയ്ക്കുന്നത്. എനിക്ക് പടം വരയ്ക്കാനൊന്നും അറിയില്ല, എന്നാലും നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇതാണ്ട് ഇതാണ്ട് ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. എൽ ഇ ഡിയുടെ കാല് ആണ് വലിപ്പമുള്ളത് പോസിറ്റീവ്, വലിപ്പം കുറഞ്ഞ നെഗറ്റീവ്. അങ്ങനെയാണ് ഞാൻ ഈ വരച്ചേക്കുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ വേണം കൊടുക്കാൻ. അപ്പം നമ്മൾ പച്ച, ഇത് പച്ചയാന്ന് വെച്ചു, ഇടതുവശത്തേക്ക് പോസിറ്റീവ് വരുന്ന രീതിയിലാണ് കൊടുക്കുക. ഈ പോസിറ്റീവ് ഇവിടെ ഇങ്ങനെ നിൽക്കട്ടെ, ഇതിലാണ് ഇത് നമുക്ക് പോസിറ്റീവ് കറണ്ട് കൊടുക്കും. എന്നിട്ട് ഈ നെഗറ്റീവ് ഈ പച്ചയുടെ പോസിറ്റീവിലേക്ക് കൊടുക്കും. മനസ്സിലായോ? എന്നിട്ട് ഇപ്പോൾ ഇവിടെ നെഗറ്റീവ് ഉണ്ട്, ഈ നെഗറ്റീവ് ഈ പച്ചയുടെ പോസിറ്റീവിലേക്ക് കൊടുക്കണം, കൊടുത്തു. എന്നിട്ട് ഇനി ഇവിടെ നെഗറ്റീവ് ഉണ്ട്, അത് നമ്മൾ അടുത്ത എൽ ഇ ഡിയുടെ ആറിൽ നിൽക്കുന്ന നെഗറ്റീവ് എട്ടിൽ നിൽക്കുന്ന എൽ ഇ ഡിയുടെ പോസിറ്റീവ് കൊടുക്കുന്നു. അങ്ങനെ എട്ടിൽ നിൽക്കുന്ന പോസിറ്റീവ് എൽ ഇ ഡിയുടെ നെഗറ്റീവ് പത്തിൽ നിൽക്കുന്ന എൽ എൽ ഇ ഡിയുടെ പോസിറ്റീവ് കൊടുക്കും. ഇങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത്. അപ്പം നെഗറ്റീവ് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ പോസിറ്റീവ്, അപ്പം നെഗറ്റീവ് പോസിറ്റീവ് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ ഇതിനാണ് സീരിയൽ ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നത്. എന്നിട്ട് ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു നെഗറ്റീവും കിട്ടിയിട്ടുണ്ട്, ഇവിടെ നെഗറ്റീവും കിട്ടിയിട്ടുണ്ട്, നമുക്കിവിടെ ഒരു ഒരു പോസിറ്റീവും കിട്ടും. ഈ പോസിറ്റീവിൽ നമ്മൾ ഡയറക്റ്റ് കറണ്ട് കൊടുക്കുക. നെഗറ്റീവിൽ നമ്മൾ ബോഡി, ഒരു ബോർഡുണ്ട്, ആ ബോർഡ് വഴിയുള്ള ബോഡി റെസിസ്റ്റർ, അതുവഴിയാണ് നമ്മൾ ഈ കണക്ഷൻ കൊടുക്കുന്നത്. അത് ഇതാണ് ആ ബോർഡിൻ്റെ കണക്ഷൻ. ഇതാണ് കണക്ഷൻ, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇതിനെ ട്രാൻസിസ്റ്റർ എന്ന് പറയും. ഈ സാധനം ട്രാൻസിസ്റ്റർ ഒന്ന് കാണിച്ചു തരാം. ഒരു കറുത്ത സാധനമാണ് ട്രാൻസിസ്റ്റർ. നമുക്ക് ഈ ട്രാൻസിസ്റ്റർ അഭിമുഖമായിട്ട് പിടിക്കണം. പിടിക്കുമ്പോൾ വലതുവശത്ത് എമിറ്റർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇതിന് എമിറ്റർ എന്ന് പറയും. ഇവിടെ ഇടതുവശത്ത് കളക്ടർ എന്ന് പറയും. ഈ നടുക്ക് നിൽക്കുന്നതിന് ബേസ് എന്നാണ് പറയുന്നത്. അങ്ങനെ മൂന്ന് വിഭാഗമാണ് ഇതിനകത്തുള്ളത്. ഈ നമുക്ക് അഭിമുഖമായിട്ട് ഇതിൻ്റെ നമ്പറുണ്ട്. ഈ നമ്പർ ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഉണ്ട്, ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തേഴുണ്ട്, അങ്ങനെ പല സൈസിലുണ്ട്. നമുക്കിതിനകത്ത് നാൽപ്പത്തേഴും നാൽപ്പത്തെട്ടും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് അഭിമുഖമായിട്ട് പിടിക്കുമ്പോൾ വലതുവശത്ത് എമിറ്റർ എന്ന് പറയുന്ന വരും. അവിടെ വേണം നമ്മൾ നെഗറ്റീവ് കൊടുക്കുക. ഇവിടെ ബേസ്, ഇത് കളക്ടർ. ഇതിൽ നിന്നാണ് നമ്മൾ നൂറ് ഓമിൻ്റെ റെസിസ്റ്റർ റെസിസ്റ്റർ എന്ന് പറയുന്നത് ഈ ഇതാണ്, ഇതിനാണ് റെസിസ്റ്റർ എന്ന് പറയുന്നത്. കണ്ട് ഇതിനെ റെസിസ്റ്റർ എന്ന് പറയും. ഇതെല്ലാം റെസിസ്റ്ററാണ്. ഇത് പല വാല്യൂവിലുള്ളത് കിട്ടും. അത് റെസിസ്റ്ററുണ്ട്. നമുക്ക് ഇതിന് ഏത് വാല്യൂ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, അത് വാങ്ങിക്കുക. അപ്പോൾ ഇതാണ് റെസിസ്റ്റർ. ആ റെസിസ്റ്റർ ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് നൂറ് ഓമാന്ന് വെച്ചോ, നൂറ് ഓമാണ് ഇതിന് കൊടുക്കുന്നത്. നൂറ് ഓം നമ്മൾ ഇട്ട് കൊടുത്താണ് നമ്മൾ ഈ എൽ ഇ ഡിക്ക് കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അതിന് ഇത് ആണ്ടെ ഈ സാധനത്തിന് പേര് കപ്പാസിറ്റർ കണ്ടൻസർ എന്ന് പറയും. ഇതിന് വാല്യൂ ഉണ്ട്, വോൾട്ടുണ്ട്, പിന്നെ ഇതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അപ്പോൾ എന്താണ്ട് ഇതിനും ഈ പറഞ്ഞ കൂട്ട് എൽ ഇ ഡിയുടെ കൂട്ട് തന്നെയാണ്. ഇതിൻ്റെ പോസിറ്റീവിന് കാലിന് നീളം കൂടുതലും നെഗറ്റീവിൻ്റെ കാലിന് നീളം കുറവുമായിരിക്കും. ഏഴാണ് നാൽപ്പത്തേഴ് എം എഫ് ഡി അല്ലെങ്കിൽ യു എഫ് യു എഫ് എന്ന് എഴുതിയേക്കും. എം എഫ് ഡി ആയാലും യു എഫ് ആയാലും ഒന്നാണ്. അപ്പം ഈ അമ്പത് വോൾട്ട്, ഇത് ഇരുപത്തഞ്ച് വോൾട്ടെങ്കിലും നമുക്ക് വേണം. ഇരുപത്തഞ്ച് വോൾട്ടുള്ളത് മുകളിൽ എത്ര ഉപയോഗിച്ചാലും കുഴപ്പം, വോൾട്ട് കുറയല്ലേ. ഇരുപത്തഞ്ച് വോൾട്ട് ഉള്ളത് ഏത് കപ്പാസിറ്ററിനും ഉപയോഗിക്കാം. നമുക്ക് ആവശ്യമായ കപ്പാസിറ്റർ ഏതാണെന്ന് ഞാൻ പറഞ്ഞുതരാം, അത് ഉപയോഗിക്കാം. അപ്പം കപ്പാസിറ്റർ കണ്ടല്ലോ, ഇതാണ് കപ്പാസിറ്റർ അല്ലെങ്കിൽ കണ്ടൻസർ എന്ന് പറയുന്നത്. അപ്പം ഇതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. പോസിറ്റീവ് എന്ന് പറയുന്നത് നീളം കൂടിയത്, കാല് നീളം കൂടുതലായിരിക്കും, നെഗറ്റീവും നീളം കുറവായിരിക്കും. ആ എൽ ഇ ഡിയുടെ കൂട്ട് തന്നെ. അപ്പം നിങ്ങൾക്ക് ഇനി നമുക്ക് സർക്യൂട്ട് ഒന്ന് നോക്കാം. ഇതാണ് ഇതാണ് ട്രാൻസിസ്റ്റർ. ഇത് ഇത് ഇതാണ് ട്രാൻസിസ്റ്റർ. ഇത് നമുക്ക് അഭിമുഖമായിട്ട് പിടിച്ചിരിക്കുകയാണ്. ഇവിടാണ് ഇതാണ്ട് എമീറ്റർ വന്നേക്കുന്നത്. ഇതാണ് എമീറ്റർ, കണ്ട എമീറ്റർ. ഇത് ബേസ്, അതായത് ഇത് നടുക്കുള്ളത്, മറ്റേ തൊട്ടടുത്ത് കളക്ടർ കളക്ടർ. അപ്പം നമുക്ക് അഭിമുഖമായിട്ട് ട്രാൻസിസ്റ്റർ പിടിച്ചിരിക്കുന്നു. ആ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറി നമ്മൾ നൂറ് ഓം റെസിസ്റ്റർ ഇട്ടേക്കുന്നു. മറക്കല്ല്, നൂറ് ഓം റെസിസ്റ്റർ. റെസിസ്റ്റർ എന്ന് പറയുന്നത് ഇതാണ്, ഞാൻ കാണിച്ചു തന്നല്ലോ. ഇത് ഇതാണ് റെസിസ്റ്റർ. ഈ ടൈപ്പിനാണ് റെസിസ്റ്റർ എന്ന് പറയുന്നത്. ഞാൻ എഴുതിയിട്ടുണ്ട് റെസിസ്റ്റർ. ഇത് നൂറ് ഓം, നൂറ് ഓം കളക്ടറിൽ ഇട്ടിട്ട് അടുത്ത കാല് ഫ്രീ ആയിട്ട് ഇടണം. അത് ഈ കണക്ഷനൊന്നുമില്ല. നൂറ് ഓം ഒരു ഒരു റെസിസ്റ്ററിൻ്റെ ഒരു കാല് കളക്ടറിൽ കൊടുത്തിട്ട് ഒരു കാല് ഫ്രീ ആയിട്ടിടുക. അത് കഴിഞ്ഞിട്ട് ഈ ഈ കളക്ടറിൽ കപ്പാസിറ്റർ കപ്പാസിറ്റർ ഞാൻ കാണിച്ചു തന്നല്ലേ. ഇത് കപ്പാസിറ്റർ നീളം കൂടുതലുള്ളത് പോസിറ്റീവ്, നീളം കുറഞ്ഞത് നെഗറ്റീവ്. അപ്പം നീളമുള്ളത് അതിനകത്ത് എഴുതിയിട്ടുണ്ട്, നെഗറ്റീവ് എഴുതിയേക്കും, പോസിറ്റീവ് എഴുതിയിട്ടില്ല. അത് നമുക്ക് തിരിച്ചറിയാൻ എളുപ്പമാണ്. അപ്പം കപ്പാസിറ്ററിൻ്റെ പിന്നെ പോസിറ്റീവ് ഈ കളക്ടറിൽ കൊടുക്കുക. എന്നിട്ട് ഈ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് ഇവിടുത്തെ അടുത്ത ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ കൊടുക്കണം. നടുക്ക്, ബേസ് എന്ന് പറയുന്നത് നടുക്കാണ്. മനസ്സിലായോ? ഏതാണ്ട് കണ്ടോ വരുന്ന കണ്ടോ, ഇത് ഇവിടെ കൊടുക്കുക. മനസ്സിലായല്ലോ? ഇനി അടുത്ത ഈ ട്രാൻസ് ഈ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ നിന്നും അറുപത്തിയെട്ട് കെ അറുപത്തെട്ട് കെ റെസിസ്റ്റർ ഇട്ട് അതിൻ്റെ ഒരു കാലിവിടെ കൊടുത്തിട്ട് ഒരു കാല് ഫ്രീ ആയിട്ട് ഇടുക. എന്നിട്ട് അടുത്ത റെസിസ്റ്ററിൻ്റെ അടുത്ത ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലും ഒരു അറുപത്തെട്ട് കെ ഇട്ട് ഫ്രീ ആയിട്ട് നിർത്തി അത് രണ്ടും ഷോർട്ട് ചെയ്ത് കൊടുക്കും. ഇവിടാണ് നമ്മൾ ട്വൽവ് വോൾട്ട് സപ്ലൈ കൊടുക്കുന്നത്. മനസ്സിലായി? ഇവിടെ ഇത് ഈ ബേസിൽ നമുക്ക് ട്വൽവ് വോൾട്ട് സപ്ലൈ കൊടുക്കാൻ അൻപത്താറ് കെ ഉപയോഗിക്കാം, നാൽപ്പത്തേഴ് ഉപയോഗിക്കാം, അറുപത്തെട്ട് ഉപയോഗിക്കാം. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. മനസ്സിലായോ? ഇത്രയും റെസിസ്റ്റർ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാമെന്ന് മനസ്സിലായല്ലോ. ആ ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറിൽ ഒരു നൂറ് ഓമിൻ്റെ റെസിസ്റ്ററിൻ്റെ ഒരു കാല് കൊടുക്കുക, അടുത്ത കാല് ഫ്രീ ആയിട്ട് നിർത്തുക. ഒന്നിലും ഇതിൽ അടുത്ത കാലിൽ കണക്ഷൻ ഇല്ല. ആ കണക്ഷൻ നമ്മൾ എൽ ഇ ഡി കൊടുക്കാനുള്ള കണക്ഷൻ, അതുകൊണ്ട് ഫ്രീ ആയിട്ട് നിർത്താൻ പറ്റും. എന്നിട്ട് ഇതിൻ്റെ ഈ കളക്ടറിൻ്റെ അതിനകത്ത് നമ്മൾ ഇതാണ്ടേ ഈ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവ് കൊടുക്കുന്നു. ഈ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവാണ് ഇവിടെ കൊടുക്കുന്നത്. പോസിറ്റീവ് കൊടുത്തു. ഇതിൻ്റെ നെഗറ്റീവ് അടുത്ത ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ കൊടുത്തിരിക്കുകയാണ്. ഈ കപ്പാസിറ്ററിൻ്റെ ഈ കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അടുത്ത ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ കൊടുത്തിരിക്കുകയാണ്. മനസ്സിലായോ? എന്നിട്ട് ഈ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററും ഈ ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററും കൂടെ ഒന്നിച്ച് കൊടുത്തിരിക്കുന്നു, ജോയിൻറ്റ് ചെയ്തിരിക്കുന്നു, ലിങ്ക് ചെയ്തിരിക്കുന്നു. അത് നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കുന്നു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കറണ്ടും ഈ ട്വൽവ് വോൾട്ട് സപ്ലൈയും ഈ എൽ ഇ ഡിക്കുള്ള സപ്ലൈയും ഈ അറുപത്തെട്ട് കെയിൽ നിന്നായിരിക്കണം പോകുന്നത്, മറക്കല്ലേ കേട്ടോ. അപ്പം ഇനി അടുത്തത് നമ്മൾ ഇതാണ്ടേ ഈ കളക്റ്റിൽ നിന്ന് നമ്മളിട്ട് ഫ്രീ ആയിട്ട് നിർത്തിയ റെസിസ്റ്ററിൻ്റെ ഒരു കാലുണ്ടല്ലോ, അതും ഈ കളക്റ്റിൽ നിന്ന് നമ്മൾ നൂറ് ഓം ഇട്ട് റെസിസ്റ്റർ ഇട്ട് ഇത് ഫ്രീ ആയിട്ടുണ്ട്. അത് അതിൽ ഈ കാല് ഒരെണ്ണമെടുത്ത് നമുക്ക് ഈ കണക്ഷനിൽ കൊടുക്കാം. മനസ്സിലായോ? സംഭവം മനസ്സിലായെന്ന്? അതായത് ഈ റെസിസ്റ്ററിൻ്റെ ഇത് പച്ചാണെങ്കിൽ പച്ചയെ കൊടുക്കാം, ചുവപ്പാണെങ്കിൽ ചുവപ്പ്, നിങ്ങൾ ഇഷ്ടം ഇതിൽ കൊടുക്കുന്നു. അത് ഞാൻ ഇപ്പം വരച്ച് കാണിക്കാം. ഇതാണ്ടേ കണ്ടോ, ഇത് നമ്മളിങ്ങനെ കൊടുത്തു. കണക്ഷൻ മനസ്സിലാവുന്നു? കണക്ഷൻ മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്തത് എന്ന് പറയുന്നത് നമ്മളിതാണ്ടേ ഇവിടെ ഇതാണ്ട് ഇത് ഫ്രീ ആയിട്ട് നിർത്തിയേക്കുന്നില്ലേ, അത് നമ്മൾ കണക്ഷൻ ഇങ്ങനെ കൊണ്ടുവരിക. ഇതാണ്ടേ അടുത്തതിൻ്റെ നെഗറ്റീവിൽ നമ്മൾ കൊടുത്തിരിക്കുന്നു, ഫ്രീ ആയിട്ട് നിൽക്കുന്ന നെഗറ്റീവിൽ. ആണ്ടെ സർക്യൂട്ട് പോകുന്നത് നോക്കിക്കോ. ആണ്ടെ ഇങ്ങനെ കൊടുക്കുക. ഇങ്ങനെ കൊടുത്താണ് ഇത് കൊടുക്കുന്നത്. മനസ്സിലായോ? ഇതേ ഉള്ളൂ സർക്യൂട്ട്. സിമ്പിളായിട്ടുള്ള സർക്യൂട്ടാണ്. നിങ്ങൾക്ക് മനസ്സിലാകാത്തവർ മൂന്നാല് പ്രാവശ്യം ഇത് പ്ലേ ചെയ്ത് കണ്ട് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ഇനി ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കപ്പാസിറ്റർ ഈ പറഞ്ഞു കൂട്ടി തന്നെ നമുക്ക് നാല് പോയിൻറ്റ് ഏഴ് എം എഫ് ഡി ഇരുപത്തഞ്ച് വോൾട്ട് ഇടാം, രണ്ട് പോയിൻറ്റ് രണ്ട് എം എഫ് ഡി ഇരുപത്തഞ്ച് വോൾട്ട് ഇടാം, പിന്നെ പത്ത് പോയിൻറ്റ് പത്ത് എം എഫ് ഡി ഇരുപത്തഞ്ച് വോൾട്ട് ഇടാം. ഇത് ഇട്ടാലുള്ള വ്യത്യാസം, പത്തൊക്കെ ഇട്ടാൽ ഈ സ്പീഡ് വേഗത കുറവായിരിക്കും, ഇതിട്ടാൽ വേഗത കൂടും. ഇതൊക്കെ ഇടുമ്പോൾ വേഗത കൂടും. നിങ്ങൾക്ക് ഇട്ട് പരിശ ഇത് പരിശോധിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇത് കാണാൻ കാഴ്ചയ്ക്ക് ഇമ്പം ഏതാണെന്ന് വെച്ചാൽ അതിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ അത് അനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പം ഈ ട്രാൻസിസ്റ്റർ ഞാൻ പറഞ്ഞായിരുന്നു എന്ന് തോന്നുന്നു. ട്രാൻസിസ്റ്റർ ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ഉപയോഗിക്കാം, ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഉപയോഗിക്കാം, നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഉപയോഗിക്കാം, ഏത് ഉപയോഗിക്കാം. അപ്പം മറക്കല്ല്, ട്രാൻസിസ്റ്റർ നമുക്ക് നേരെ, അതായത് നമ്പറുണ്ട്, അത് നേരെ പിടിച്ചിട്ട് വലതുവശത്ത് വേണം നമ്മൾ നെഗറ്റീവ്, അത് എമിറ്റർ എന്ന് പറയും. ഇടതുവശത്ത് നമുക്ക് വരുന്ന കളക്ടറാണ്, അതിലാണ് നമ്മൾ നൂറ് ഓം ഇടുന്നതും കപ്പാസിറ്റർ പോസിറ്റീവ് കൊടുക്കുന്നതും മറക്കല്ലേ. അപ്പം സർക്യൂട്ടൊക്കെ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിച്ചിരിക്കുന്നു. കാര്യം പിന്നെ ഇത് ട്വൽവ് വോൾട്ട് ട്രാൻസ്ഫോമറാണ് കൊടുക്കുന്നത്. ട്വൽവ് വോൾട്ട് അര ആമ്പിയർ മതി, അര മില്ലി ആമ്പിയർ ട്രാൻസ്ഫോമർ മതി, അര മില്ലി ആമ്പിയർ വോൾട്ടാണ് ഇതിന് കൂടുതൽ വേണ്ട, ആമ്പിയർ അല്ല. അപ്പം ഇത് ഇങ്ങനെ വിടാം. പിന്നെ ഇതിൻ്റെ വേറൊരു ട്രാൻസ്ഫോമർ ഉപയോഗിക്കാൻ വേറൊരു മെത്തേഡുണ്ട്. പക്ഷേ ആ മെത്തേഡ് ഇച്ചിരി അപകടം നിറഞ്ഞൊരു മെത്തേഡാണ്. കാരണം അതൊക്കെ കറണ്ട് ഡയറക്റ്റ് വരുന്നു. പക്ഷേ ട്രാൻസ്ഫോമറാണ് ഏറ്റവും ബെസ്റ്റ്. ട്രാൻസ്ഫോമർ വഴി നിങ്ങൾ കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ തന്നെ കൊടുത്ത് പഠിക്കുക. എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ മറ്റുള്ളവർക്കും അത് പങ്കിട്ട് കൊടുക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.